ലഹരിക്കെതിരെ ഒരു ജനകീയ മുന്നേറ്റവുമായി പള്ളിപ്പുറം സൗത്ത് DYFI കമ്മിറ്റി രംഗത്ത്. ലഹരിക്കെതിരെ ജനകീയ കവചം എന്ന ശക്തമായ മുദ്രാവാക്യമുയർത്തി യൂത്ത് ഫെസ്റ്റിവൽ 2025-ന് ഇന്ന് തിരിതെളിയിക്കുകയാണ്. യുവജനങ്ങളുടെ കായികവും കലാപരവുമായ കഴിവുകൾക്ക് വേദിയൊരുക്കിക്കൊണ്ട് തിരുനല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ വൈവിധ്യമാർന്ന മത്സരങ്ങളാണ് അരങ്ങേറുന്നത്. Flood light county cricket tournament, ആവേശകരമായ ഫുട്ബോൾ ടൂർണമെന്റ്, വർണ്ണാഭമായ ഫ്യൂഷൻ കൈകൊട്ടിക്കളി മത്സരം, കൂടാതെ കൗതുകകരമായ കലാകായിക മത്സരങ്ങൾ എന്നിവ ഈ യൂത്ത് ഫെസ്റ്റിവലിന് മിഴിവേകും. ഈ സുപ്രധാന പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് DYFI ആലപ്പുഴ ജില്ലാ കമ്മിറ്റി സെക്രട്ടറി ജെയിംസ് ശാമുവേലാണ്. ലഹരിയുടെ പിടിയിൽ അമരുന്ന യുവതലമുറയെ രക്ഷിക്കാനുള്ള ഈ കൂട്ടായ പരിശ്രമം സമൂഹത്തിന് ഒരു നല്ല സന്ദേശം നൽകുന്നു. City media, Cherthala.